നമ്മളെ തള്ളു മാമനെ കണ്ടിട്ട് കുറേ ആയല്ലോ ഇപ്പൊ.
ഓ, മരിക്കൂല ആയിരുന്നു.
അല്ല, 2 ദിവസമായിട്ട് എവിടെയായിരുന്നു? നമ്മളെ കണ്ടില്ലോ.
2 ദിവസമായിട്ടേ ഞാൻ അച്ഛൻ്റെ തറവാട്ടിൽ തന്നെ പോയി. ഓ, അവിടെ നിന്നുള്ള കഥയൊക്കെ പാടെ കേട്ടു. കഥയല്ല കേട്ടോ, നമ്മളെ ചരിത്രം ഭയങ്കര സംഭവം. എന്താ വെച്ചാല് അവിടുത്തെ ഒരു പാലുണ്ട്. നമ്മളെ വല്യച്ഛനാണ് ആ പാലത്തുമ്പോ കുത്തി നിർത്തിക്കണത്. എന്നിട്ടാണ് ആ പാലം ഉണ്ടാക്കിക്കണത്. എങ്ങനെയുണ്ട്? നിങ്ങൾ ഞെട്ടിയില്ലേ?
ഞെട്ടി. ഏത് ചെറുപുഴ പാലത്തിന്റെ?
ആ.
ആ തൂണ് നിങ്ങളെ വല്യച്ഛനാ?
ആ, നമ്മളെ തറവാട്ടിലെ നമ്മളെ വലിയ വല്യച്ഛനാണത്.
അതല്ലേ?
ഇതിന്റെ അച്ഛമ്മ പറഞ്ഞിട്ടേ കണ്ണെന്ന് ഇങ്ങനെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരും.
അയ്യോ, നല്ല കഥ വേണേ വന്നോ.
അത് ഞാൻ അച്ഛനോട് ചോദിച്ചു.
ആടാ.
അച്ഛൻ മരിച്ചു എന്നല്ല പറഞ്ഞു. ഇപ്പോഴാണ് എനിക്കിത് മനസ്സിലായതേ, ഇതിങ്ങനെ ഇങ്ങനെ കുത്തിച്ചാരി വെച്ചാണെന്നുള്ളതേ.
അതല്ലേ?
ആ, ഞാൻ തന്നെ എത്ര ഇടങ്ങാറായി ഇത് കേട്ടു. നിങ്ങൾക്ക് ഇടങ്ങാറെന്ന് തോന്നുന്നു.
നല്ല
പാലോ പാലോ നല്ല നടപ്പാലോ.
അച്ഛന്റെ കയ്യോം പിടിച്ച് നടക്കണ കാലോ.
ആയോരു പാലത്തിന്റെ തൂണിൽ
പോയേ പോയേ, കയ്യിന്ന് പോയേ, പിന്നെ പോയേ.